ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Modern Wear. Modern വെയറിലെ ഇന്നത്തെ കളക്ഷൻ കാണാം. ഇന്നത്തെ collection three piece set, co-ord set, modesty wear, abaya gown അങ്ങനെയെല്ലാം ഇന്നത്തെ മോഡേൺ വെയറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കളക്ഷനിലെ ഏതെങ്കിലും ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കിയാൽ മതി. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതിൽ കാണുന്ന എല്ലാ ഡ്രസ്സുകളും എല്ലാ സൈസിലും അവൈലബിൾ ആണ്. എസ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആയിരിക്കും. ഇതൊരു സെമി പാർട്ടി വെയറിലുള്ള ത്രീ പീസ് സെറ്റാണ്. ഫെൻഡി സിൽക്സിൽപ്പെട്ട ഒരു മെറ്റീരിയലാണ്. എസ് ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ സ്റ്റൈലിഷ് സൽവാർ സെറ്റാണ്. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന ക്യാഷിനനുസരിച്ച് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും ക്വാളിറ്റി വർക്കും ആയിരിക്കും. ഇതല്ലാതെ തന്നെ ഡെയിലി വെയർ ആയിട്ടുള്ള ടോപ്പുകളും ഡെയിലി വെയർ ആയിട്ടുള്ള സ്കേർട്സും അങ്ങനെ എല്ലാ ഡ്രസ്സുകളും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളിൽ നോക്കിയാൽ കാണാൻ കഴിയും. വില കുറവുള്ള ഡ്രസ്സുകളും ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ അബായ യൂസ് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഗൗണാണ്, ഫുൾ ഗൗണാണ്. ഇതിൽ മെറ്റീരിയൽ കൊണ്ട് തന്നെയുള്ള ഒരു ബെൽറ്റും ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് കോഡ് സെറ്റാണ്. ക്വാളിറ്റി മെറ്റീരിയലുള്ള കോഡ് സെറ്റാണ്. നല്ല സൂപ്പർ കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെയറിംഗ് ആണ്. നിങ്ങൾ ഓർഡർ ആക്കുന്ന product D T D C വഴിയും പോസ്റ്റ് വഴിയാണ് ഞങ്ങൾ അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. റിട്ടേൺ ഫെസിലിറ്റി ഉണ്ട്. ഡാമേജോ സൈസ് വ്യത്യാസമോ കളർ വ്യത്യാസമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിട്ടേൺ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അതിനാണ് ഓപ്പൺ വീഡിയോ എടുക്കണം എന്ന് പറയണത്. നെക്സ്റ്റ് വൺ അബായ പോലത്തെ തന്നെ ഫുൾ ഗൗണാണ്. ഇതിൽ ഒരുപാട് പ്രിൻറ്റ് വ്യത്യാസമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കളറുകളും ഒരുപാട് ഒരുപാട് കളക്ഷനും ഉണ്ട്. നല്ല എലഗൻ ലുക്ക് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗൗണാണ്. ഫുൾ ഓപ്പണബിളാണ്. പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. വേറെയും കുറേ കളക്ഷൻസ് ഉണ്ട്. ഓഫീസ് വെയറായിട്ടും ഡെയിലി വെയറായിട്ടും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ പ്രൈസ് കുറവുള്ളതും പ്രൈസ് കൂടുതലായിട്ടുള്ളതും അഫോർഡബിൾ പ്രൈസായിട്ടുള്ളതും എല്ലാം അവൈലബിളാണ്. എല്ലാം അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതും നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ളതും അങ്ങനെ എല്ലാം ഉണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളായിട്ടുള്ള കളക്ഷനാണ്. വേണ്ടവർക്ക് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കാവുന്നതാണ്.
Next one three piece സെറ്റാണ്. അനാർക്കലി മോഡലാണ്. ജോർജറ്റ് മെറ്റീരിയലുള്ള നല്ല അടിപൊളി പാർട്ടി വെയറാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് X L, double X L, triple X L വരെ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ ഹാൻഡ് വർക്കാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ആക്കിക്കോ. നെക്സ്റ്റ് വൺ ഒരു ഗൗണാണ്. ഫുൾ ഗൗൺ. അബായ യൂസ് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഫുൾ ഗൗണാണ്. ഇത് ഡെനിമിയൻ ജീൻസ് പോലത്തെ ഡെനിമി മെറ്റീരിയലാണ്. ഇതെല്ലാ സൈ സൈസിലും അവൈലബിൾ ആണ്. S, M, L, X L, double X L, triple X L, four X L വരെ അവൈലബിൾ ആണ്. ഇതിന്റെ സ്ലീവ് ഫിക്സഡ് ആയിട്ടുള്ള സ്ലീവാണ്, ഫുൾ സ്ലീവാണ്. നെക്സ്റ്റ് വൺ ഒരു സെമി പാർട്ടി വെയറാണ്. Three piece set, top, shawl, pant. നല്ല അടിപൊളി കളറും അടിപൊളി മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ്. പെൻഡ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഫുൾ സ്ലീവാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും.